ഇതിൻ്റെ ഒരു പഴത്തിൻ്റെ പ്രത്യേകത, ഇപ്പം അങ്ങയുടെ കയ്യിൽ റംബൂട്ടാൻ പഴം എൻ I T, അതായത്
ഇത് എൻ എയ്റ്റീൻ. അതെ അതെ. ഒരു കിലോയ്ക്ക് പതിനെട്ടെണ്ണം വേണമെന്നാണ്.
ആ
ആ, നമുക്ക് ഏതാണ്ട് ഒരു ഇരുപതെണ്ണത്തിൽ താഴെ മതി, അല്ലെങ്കിൽ പതിനെട്ടെണ്ണം.
ആ അപ്പോൾ ഈ കൊലയിൽ തന്നെ എത്ര എത്രത്തോളം ഉണ്ടാവും?
ഇതൊരു രണ്ടര കിലോയ്ക്ക് അടുത്തുണ്ട്.
ആ ശരി ശരി. അപ്പോൾ ഇത് ഇതുപോലെ കൊലകുത്തി കായ്ക്കാനായിട്ട് നമ്മളെന്ത് പരിചരണം കൊടുക്കണ്ടേ?
നമ്മളതിനെ നോർമൽ പരിചരണമാണ് ഇത് ചെയ്യുന്നത്. ജൈവവളം കൊടുക്കുന്നുണ്ട്, പിന്നെ ഫംഗിസൈഡ് കൊടുക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ആ, അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്യുന്നുണ്ട് പെസ്റ്റിസൈഡൊക്കെ.
പൊന്മുടി മലയുടെ നെറുകയിലെ റംബുട്ടാൻ തോട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. പൊന്മുടി മലമുകൾ ഇങ്ങനെ ചുവന്ന് തൊടുത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ്. ബാബു സാറേ നമസ്കാരം.
നമസ്കാരം ആനി സാറേ.
ആ എന്താ ഇവിടെ റംബുട്ടാൻ്റെ വിളവെടുപ്പായി അല്ലേ?
അതെ അതെ, നമ്മളിപ്പോൾ വലയിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിന് കുറച്ചുകൂടെ ഇട്ട് തീരാനുണ്ട്.
ആ ഒരുപക്ഷെ ഇടുക്കിയിലെ ഹൈറേഞ്ചിൽ ഇതുപോലൊരു കാഴ്ച മറ്റൊരിടത്തും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ ഓ
ഈ റംബുട്ടാൻ കൃഷി ഇവിടെ ആരംഭിച്ചിട്ട് എത്ര നാളുകളായി?
ഞാൻ ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തുടങ്ങിയത്.
ആ
ആ, അന്ന് ഇച്ചിരി വലിയ തൈ മേടിച്ച് വെച്ച് തുടങ്ങിയതാണ്.
ആ
ആ, നമുക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത് വലിയ തൈയുണ്ട്, ഇരുന്നൂറ്റമ്പത് ആ, ചെറിയ തൈയുണ്ട്.
ആ ആ ആ ഇരുന്നൂറ്റി ഇരുപത് വലിയ തൈ.
അങ്ങനെ അപ്പോൾ മൊത്തം നാനൂറ്റി
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ
ഈ വലയിട്ടേക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് തൈ വലുത്.
ആ വലിയ തൈക്കാണ് നമ്മൾ വലയിട്ടിട്ടുള്ളത്.
അതെ അതെ.
ഇപ്പോൾ വിളവെടുപ്പായിട്ട് ഇപ്പോൾ എത്ര നാളായി? വിളവെടുപ്പ് തുടങ്ങിയോ?
ആ ഓ വിളവെടുപ്പ് ഇല്ല, വലയിട്ടേക്കുവാണ്.
ആ
ഇനിയിപ്പോൾ നമുക്ക് ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ഒരു പകുതിക്കോട് കൂടിയൊക്കെ തുടങ്ങി ആ, പറിച്ച് തീർത്താൽ മതി.
ആ ഇങ്ങനെ ഈ റംബൂട്ടാൻ ഈ മലമുകളിൽ കൃഷി ചെയ്യാനായിട്ട് തോന്നിയൊരു കാര്യം എന്താ?
അങ്ങനെ പരമ്പരാഗത കൃഷി രീതിയിൽ നിന്ന് മാറി ചിന്തിച്ചതാണ്.
ആ
അപ്പോൾ ഒരിടയ്ക്ക് റംബുട്ടാൻ കൃഷി ഒരു ട്രെൻഡായിട്ട് വന്നപ്പോൾ നമ്മളിവിടെ ഹൈ റേഞ്ചിൽ വെച്ചൊന്ന് പരീക്ഷിച്ചതാണ്.
ആ ആ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെ, അനുകൂലമാണോ?
അങ്ങനെ ആ, കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ
ആ, ഓരോ ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം വേനൽ കൂടുതലായിരുന്നു, ഈ കൊല്ലം മഴ കൂടുതലാണ്.
ആ
അതിൻ്റെ സ്ട്രഗിളിംഗ് ഉണ്ട്.
ആ ശരി.
ഉം.
എത്ര അകലത്തിലാണ് അങ്ങ് നട്ടിട്ടുള്ളത്?
ഞാൻ ഇരുപതടി.
ഇരുപതര അകലത്തിൽ.
അതെ അതെ.
ഇതിന് പ്രൂണിങ് കൊടുക്കുന്ന ഒരു പ്രാധാന്യമില്ലേ? പ്രൂണിങ് ചെയ്യണ്ടേ?
ആ, പ്രൂ- പ്രൂ- എല്ലാ കൊല്ലം പ്രൂൺ ചെയ്യണം അത്.
ആ ഇപ്പോൾ ഇത് ചിലപ്പോൾ ശിഖരങ്ങളൊക്കെ മുട്ടുന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു ഇപ്പം തന്നെ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അകലം ഇനിയും കൂട്ടാൻ പറ്റില്ല അല്ലേ?
വേണേ ഇടയ്ക്കത്ത് മുറിച്ച് കളയാന്നുള്ളൂ.
ആ
ഞാനിച്ചിരി ഹാർഡ് പ്രൂണിങ് ചെയ്ത് ഹൈ ഡെൻസിറ്റിയിലോട്ട് മാറ്റാന്നുള്ള രീതിയിലാണ്.
ആ ആ പൊതുവേ ഈ റംബൂട്ടാന് അനുകൂലമായ കാലാവസ്ഥയ്ക്ക് മാറ്റങ്ങളുണ്ടാകുന്നു. ഹൈറേഞ്ചിലെ ഒരു പ്രത്യേകത, ചിലപ്പോൾ തണുപ്പ് കൂടുന്നു, ചിലപ്പോൾ മഴ കൂടുന്നു.
ഉവ്വ.
ഇത്തവണ എങ്ങനെയാണ് ഇത്?
ഈ കൊല്ലം മഴ കൂടിയതിൻ്റെ പേരിൽ ഇച്ചിരി പൊഴിച്ചിൽ കൂടുതലുണ്ടായിരുന്നു. നമുക്കൊരു കണ്ട് അങ്ങനെ കണ്ടിന്യൂസ് മഴ നിൽക്കുമല്ലായിരുന്നു. പിന്നെ മൂടൽ ഒന്നും സൂര്യപ്രകാശം ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ചെറിയ കോൺസിക്വൻസ് ഉണ്ട്.
ഇത് തൈകൾ അങ്ങ് എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
ഞാൻ തൈകൾ മേടിച്ചത് അരുവിത്തറ ഹിൽവി നഴ്സറിന്ന് അരുവിത്തുറ.
ഏത് ടൈപ്പായത്?
N eighteen.
N I T.
ആ നമ്മുടെ ഈ നാനൂറ്റി എഴുപത് തൈയും എൻ എയ്റ്റീനാണ്.
അപ്പോൾ റംബുട്ടാനിലെ ഏറ്റവും മികച്ച ഒരു ഇനമാണല്ലേ?
അതെ അതെ.
ആ, അപ്പോൾ ഇത് തൈ വച്ച് എത്ര നാൾ കഴിഞ്ഞപ്പോൾ ഇത് കായ്ച്ചു?
തൈ വെച്ചൊരു മൂന്നാം കൊല്ലം നമുക്ക് കാ കിട്ടി. കാരണം ഇന്ന് ഞാൻ ആദ്യമേ വെച്ച തൈ ഇച്ചിരി വലുതായിരുന്നു.
ആ
അപ്പോൾ ആദ്യത്തെ കൊല്ലം നമ്മൾ കിട്ടിയ കായൊക്കെ അങ്ങ് എടുക്കുകയത്.
ആ
പിന്നത്തെ കൊല്ലം തൊട്ട് ഇപ്പം മൂന്ന് കൊല്ലം നമ്മൾ വലയിട്ട് പറിക്കുന്നുണ്ട്.
ആ ശരി. മൂന്ന് വർഷമായിട്ട് നമ്മൾ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതെ അതെ അതെ.
ആ, പൊതുവേ ഇവിടുത്തെ കാലാവസ്ഥ, ഇപ്പോൾ പൊന്മുടി എന്ന് പറയുന്ന ഒരു സ്ഥലം ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖലയാണ്. ഇവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള അനുകൂലാവസ്ഥയുണ്ടോ? റംബുട്ടാൻ അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ എന്താണ് ഇവിടെ ഉള്ളത്?
ലേറ്റ് സീസണാണ്, അതാണൊരു അനുകൂലം കണ്ടേക്കണേ.
ആ ആ കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പ്രദേശങ്ങളിലെല്ലാം വിളവെടുപ്പ് കഴിയുമ്പോഴാണ് ഇവിടെ നമുക്ക് വിളവെടുപ്പ് ആവുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫ്രൂട്ട്സിന് കുറച്ച് ഡിമാൻഡ് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
വിലയൊക്കെ എങ്ങനെയാണ് ഇപ്പോഴും?
ഞാനിപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്കാണ് കിലോയ്ക്ക് കൊടുത്തേക്കുന്നത്.
ആ, അപ്പോൾ ഇതിപ്പോൾ വലയിട്ട് മൂടിയതെല്ലാം അവരാണോ ചെയ്തേക്കുന്നത്?
ആ അവരാ കച്ചവടക്കാരാണ് ചെയ്തേക്കുന്നത്.
അപ്പോൾ എങ്ങനെയാണ് നമ്മളുമായിട്ടുള്ളൊരു ഇടപാട് എങ്ങനെയാണ് ഇത് പറിച്ചെടുത്തിട്ട്?
ഇപ്പോൾ പറിക്കുമ്പോൾ നമുക്ക് കിലോയ്ക്ക് നൂറ്റമ്പത് രൂപ വെച്ച് നമുക്ക് തരും.
ഓ ശരി. അപ്പോൾ റംബുട്ടാൻ കൃഷിയിൽ ഒരു നവീനമായിട്ടുള്ളൊരു തുടക്കമാണ് ഈ പൊന്മുടി മലമുകളിൽ. അങ്ങ് ഇരുന്നൂറ്റി ഇരുപതോ മൊത്തത്തിൽ എത്രയാണ് എണ്ണമുള്ളത്?
നാനൂറ്റി എഴുപത് തയ്യ്.
നാനൂറ്റി എഴുപത്. അത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപതെണ്ണമുണ്ട്.
ആ വലുത് ഇരുന്നൂറ്റി ഇരുപതാണ്.
റംബുട്ടാൻ മാത്രമേ ഉള്ളൂ ഈ കൃഷിയിടത്തിൽ.
അവക്കാടയുണ്ട്. അവക്കാട നമ്മളൊരു ഒരു ആറാം വർഷം ഒരു ഇരുപത് തൈ വലുതുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് തൈയോളം വലിയ ചെറിയ തൈ ഈ ഇപ്പോൾ ഒന്നര കൊല്ലമായി.
ഇപ്പോൾ ഈ റംബുട്ടാൻ വെച്ചെടുത്തെല്ലാം റബ്ബർ വെട്ടി മാറ്റി, പക്ഷേ ഇവിടെ താഴെ നിൽക്കുന്നുണ്ട് റബ്ബറല്ലേ?
അതെ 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 അതെ.
ഈ കൃഷിയിടത്തിൻ്റെ ഒരു ഭാഗത്ത് റബ്ബർ മരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ടാപ്പിങ് ആയതാണോ? ടാപ്പിങ് നടത്താറുണ്ടോ?
നമ്മൾ ടാപ്പിങ് ചെയ്യുന്നില്ല, റബ്ബറിൻ്റെ വില കുറവായത് കാരണം നമ്മളിപ്പോൾ ടാപ്പ് ചെയ്യുന്നില്ല.
ആ ആ അങ്ങ് ഈ സ്ഥലം മേടിച്ചിട്ട് എത്ര നാളുകളായി?
ഇത് നമ്മൾ തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ഫാദറായിട്ട് മേടിച്ചതായി സ്ഥലം.
ആ ശരി. അപ്പോൾ അങ്ങ് പരമ്പരാഗത കൃഷിയിൽ നിന്ന് മാറി ഒന്ന് ചിന്തിച്ചു അല്ലേ?
അതെ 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 അതെ.
ജലസേചനത്തിനുള്ള സൗകര്യമുണ്ടോ ഇവിടെ?
ഉണ്ട് ഉണ്ട്. നമ്മൾ മൊത്തം ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തേക്കുവാ.
ആ, ഡ്രിപ്പ് ഇറിഗേഷൻ ഇവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ എങ്ങനെയാണ് വേനൽക്കാലത്ത്?
വേനൽക്കാലത്ത് നമ്മൾ ഒരു ഒന്നര വട്ടം ദിവസങ്ങൾ നനയ്ക്കുന്നുണ്ട്. വെള്ള ജലസൗകര്യം ശരിക്കും വേണം ഇതിന്. ആ അങ്ങനെ.
ഇപ്പം അങ്ങ് മറ്റ് പഴവർഗ്ഗങ്ങൾ കൂടിയിട്ട് അവക്കാഡോ പോലെയുള്ള കൃഷികൾ കൂടി ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ.
അതിനും ജലസേചനം വേണ്ടി വരും.
വേണ്ട വേണം വേണം. വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം.
ആ ശരി.
കാരണം നമുക്കവിടെ ലോങ് വേനലാണല്ലോ വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കത് ജലസേചനം ചെയ്തില്ലെങ്കിൽ പിന്നെ ഹൈ ഡെൻസിറ്റി പ്ലാന്റേഷനാണ് ചെയ്ത് പ്ലാന്റിങ്ങാണ് ചെയ്തേക്കണത്. അപ്പോൾ എന്താണെങ്കിലും ജലസേചനം നടത്തിയേ പറ്റൂ.
അപ്പോൾ ഈ മരങ്ങളിൽ വല ഇട്ടിട്ടില്ലല്ലോ, അതെന്താ?
ഇവരിപ്പോൾ ഇന്നോ നാളെയായിട്ട് അവർ വന്ന് വലയിട്ടാനായിട്ട് വരും.
ആ ശരി.
ആ നമ്മൾ വലയിട്ട് തീർന്നില്ല അങ്ങനെ.
ഏതാണ്ട് ഇപ്പോൾ പാകമായിട്ടുള്ള മരങ്ങളെല്ലാം വലയിട്ടുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ അതെ അതെ അതെ. ഇത് ഇനി ഒരു രണ്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പറിച്ചാൽ മതി. ഇച്ചിരിയുടെ ചുമപ്പ് കയറി വരാനുണ്ട്.
ഇത് ഏതെല്ലാം പക്ഷികളുടെ ശല്യമാണ് നമുക്കുണ്ടാകുന്നത് വലയിട്ടില്ലെങ്കിൽ?
തത്തയുണ്ട്, വാവലുണ്ട്, പിന്നെ പച്ചലക്കുടുക്കയുണ്ട്.
ആ ആ
ഇപ്പോൾ ഒരു പുതിയൊരു കിളിയും കൂടെ വന്നിട്ടുണ്ട്, ഒരു കുരുവി കുരുവിയേക്കാൾ ഇച്ചിരി സൈസുള്ള ഒരു സാധനം.
അത് ശരി. ആ ആ ശരി ശരി. അപ്പോൾ അതുകൊണ്ട് വലയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതെല്ലാം നഷ്ടപ്പെട്ടു പോകും അല്ലേ?
അതെ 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 അതെ. ആ
ഈ വലയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇത് മീൻ വലയാണ്.
ആ
മീൻ വല വെച്ചാൽ മീൻ മീൻ പിടിച്ചിട്ട് ഉപേക്ഷിച്ച വലയായത്.
ആ
അവർ ഒരു രണ്ട് ഇത്ര നാൾ ഉപയോഗിച്ചിട്ട് അവർ ആ വല പിന്നെ ഉപയോഗിക്കില്ല. ആ വല നമ്മൾ സെക്കൻഡ് മേടിച്ചിട്ട് ഇടുന്നതാണ്.
ആ ഇത് ഒരു മരത്തിന് മാത്രമല്ല, പല മരങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടി വലയിട്ടിട്ടുണ്ടല്ലേ?
വലിയ വലയാണെങ്കിൽ നമുക്ക് അടുത്തടുത്ത് നിൽക്കുന്ന കാരണം നമുക്ക് ഒരു അതനുസരിച്ച് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ആറ് ഏഴ് മരത്തിന് വരെ ഒറ്റ വല കവർ ചെയ്തിട്ടുണ്ട് അവർ.
ഇത് വലയുടെ അടിവശം കെട്ടിക്കൊടുക്കണ്ട, അല്ലെങ്കിൽ മൂടി കിടന്നാൽ മതി അല്ലേ?
അണ്ണാൻ്റെ ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ അടി കെട്ടി കൊടുക്കണം.
ഓ,
പിന്നെ ചില കുരുവികൾ അടി ഈ കാക്ക കാക്കയും ശല്യമുണ്ട് കേട്ടോ.
അതല്ലേ?
കാക്കയൊക്കെ ആണെങ്കിൽ ഈ അടി കൂടെ വന്ന് കയറും.
അത് ശരി, അത് ശരി, അത് ശരി.
ആ
അപ്പോൾ വളരെ ശ്രദ്ധിക്കണം, വിളവ് വിളവെടുപ്പ് കാലത്ത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടി വരും.
അതെ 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 അതെ.
ഇത് ഇടുക്കിയിലെ പൊന്മുടി എന്ന് പറയുമ്പോഴും പൊന്മുടി ഡാമിനോട് അടുത്താണ്. ഇത് എവിടെയാണ് ലൊക്കേഷൻ?
ഇത് പൊന്മുടി ഡാം കട്ടേന്ന് പൊന്മുടി പള്ളിയിലേട്ടുള്ള വഴിയാണ് ഇത്, ഈ ലൊക്കേഷൻ.
ആ ആ
പിന്നെ നാടുകാണി വ്യൂ പോയിൻ്റ് ആണ് നമുക്ക് അങ്ങേയറ്റത്ത് കാണുന്നത്.
ഓ ശരി ശരി. അപ്പോൾ നാടുകാണി വ്യൂ പോയിൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ മലയെന്ന് പറയുന്നത്.
അതെ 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 അതെ
അതിലാണ് നിറച്ച് ഇങ്ങനെ. അപ്പോൾ നാടുകാണി വ്യൂ പോയിൻറ്റിൽ നിന്നെല്ലാം നോക്കുമ്പോൾ ഇപ്പോൾ ചുവന്ന നിറത്തിലിപ്പോൾ ഇവിടെ കാണാൻ പറ്റും അല്ലേ?
അതെ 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 ആ അതെ അവിടെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ.
വലയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട്. അതെ അതെ.
ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇത് ശരിക്കും അവർ ആസ്വദിക്കുന്നുണ്ട്, അവർ ഇതെന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ.
അപ്പോൾ എന്തായാലും പഴവർഗ്ഗ കൃഷിയുടെ ഒരു സാധ്യത അനന്തമാണ്. പ്രത്യേകിച്ച് ടൂറിസം സാധ്യതയും അതോടൊപ്പം തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റേഷൻ്റെ സാധ്യതയും മൂന്നാറിനോടടുത്ത ഈ പ്രദേശത്ത് നന്നായി ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ബാബു സാർ ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
അതെ അതെ.
എന്തായാലും താങ്കളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you Antony സാറേ.